Hello guys, welcome back to my YouTube channel. നിങ്ങൾ കാണുമ്പോൾ തന്നെ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താ ഇത് ഡൈനിങ് ടേബിളിൻ്റെ മുന്നിലൊക്കെ ഇരിക്കുന്നതെന്നല്ലേ. അപ്പോൾ ഞാൻ ഫാമിലിയായിട്ട് ഗുരുവായൂർക്ക് വന്നിരിക്കുകയാണ്. കുറേ നാളായി വരണം വിചാരിക്കുന്നു. ഓരോ കാരണവശാലും എനിക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഗുരുവായൂർ വന്നിട്ട് ഈ ഹോട്ടലിൽ കയറിയിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവില്ല, വഴിയെ കാണും ഹോട്ടലിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ. ഞങ്ങളവിടെ എത്തുമ്പോൾ ഒരു 8 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഹസ്ബൻഡിൻ്റെ അമ്മ, എൻ്റെ അമ്മ, അച്ഛൻ, ഉണ്ണേട്ടൻ, കുട്ടി, ഇത്രയും പേരായിട്ടാണ് ഉണ്ടായിരുന്നത്. ഞങ്ങളവിടുന്ന് ഓരോരുത്തർ അവരവർക്ക് വേണ്ട കാര്യങ്ങൾ കഴിച്ചത്. ഞാൻ മസാല ദോശ കഴിച്ചു, കുട്ടിയാണെങ്കിൽ ഉഴുന്നുവട മാത്രം കഴിച്ചു. ഇതേ ആ ഹോട്ടലിൻ്റെ ഏറ്റവും അടിപൊളിയുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ കണ്ടത്. ഈ ഭഗവാന്റെ വിഗ്രഹം, ആ താമരപ്പൂവും അതേപോലെ ഇവിടെ ഗണഭദ്ര വിഗ്രഹം, പുറത്ത് കുറേ നമുക്ക് എന്താ പറയുക ഫ്രെയിംസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇത് പടിഞ്ഞാറേ നടക്കിലാണ്. ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളവർ എന്താണെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല കസ്റ്റമർ സർവീസാണ് അവിടുത്തെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതേപോലെ ഈ പടിഞ്ഞാറേ നട ഇറങ്ങി വരുമ്പോൾ അവിടെ വലിയൊരു ആനയുടെ സ്റ്റാച്ചു ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇത്രയും കാലം ഗുരുവായൂർ വന്നിട്ടുണ്ടെങ്കിലും കൂടി ആദ്യമായിട്ടാണ് ഈ നട വന്ന് ഇറങ്ങുന്നത്. അതായത് ഈ നടയിൽ ബസ് ഇറങ്ങുന്നത്, ഞങ്ങൾ ബസ്സിനാണ് വരാറ്. അപ്പോൾ സ്റ്റാൻഡിൽ പോയിട്ട് പൊതുവേ നമ്മൾ ആ സ്റ്റാൻഡിൽ ഇറങ്ങുന്ന കിഴക്കേ നടയല്ലേ, അവിടെയാണ് പൊതുവേ ഇറങ്ങാറ്. എനിക്കറിയില്ല, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ ആനയുടെ വലിയൊരു സ്റ്റാച്ചു എന്ന് പറഞ്ഞത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവനിതുപോലെ ഭയങ്കര ഇഷ്ടമായി കുഞ്ഞിന്. അവൻ അതിൻ്റെ ചുറ്റും ഇങ്ങനെ ഓടി കളിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളും കുറച്ച് നേരം അവിടെ നിന്ന്, 8 മണിയല്ലേ ആയിട്ടുള്ളൂ, കുഴപ്പമില്ല, നമുക്ക് കുറച്ച് നേരം നിന്നാലും അടിപൊളിയാവും വിചാരിച്ച് നിന്നു. ഇത് നേരെ നമ്മൾ എൻട്രൻസ്, അമ്പലത്തിൻ്റെ ഏത് ഭാഗത്തേക്ക് എൻട്രൻസ് വെച്ചാൽ അമ്പലത്തിൻ്റെ ഭക്ഷണശാല ഉണ്ടല്ലോ, ഊട്ടുപുര, അതിൻ്റെ അങ്ങോട്ടേക്കാണ് നമ്മൾ ഈ കയറി ചെല്ലുന്നത് കേട്ടോ. ഏട്ടൻ്റെ അമ്മയൊക്കെ നടക്കാൻ വയ്യാതെ ആയിരിക്കുന്നു. കാരണം രാവിലെ തന്നെ നമ്മൾ ബസ്സിലാണെങ്കിലും കൂടി കുറച്ച് നേരം നടക്കുമ്പോൾ ആൾക്ക് വൈക്കില്ല കേട്ടോ. എൻ്റെ അമ്മയും ആളും ഇങ്ങനെ വർത്താനം പറഞ്ഞ് നടക്കുകയാണ്. ഞാനിങ്ങനെ റീൽസ് എടുക്കാനുള്ളതും അല്ലാത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ വീഡിയോസ് ഏട്ടനെ കൊണ്ട് എടുപ്പിക്കുകയാണ് കേട്ടോ. കണ്ടാൽ തന്നെ അറിയുന്നുണ്ടാവുമല്ലോ അല്ലേ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലെത്തി. നമ്മൾ ബാഗൊക്കെ വെക്കണമല്ലോ, അങ്ങനെ ബാഗൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ക്യൂവിൽ നിന്നു. ഒരു 8:30 ആകുമ്പോൾ ക്യൂവിൽ നിന്നിട്ട് ഞങ്ങൾ തൊഴുത് ഇറങ്ങുമ്പോൾ സമയം 1:30ആണ്. പിന്നെ വിശക്കാൻ തുടങ്ങി. അമ്പലത്തിൽ തന്നെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ തൊഴുത് വേഗം പ്രസാദമൊക്കെ മേടിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞങ്ങൾ തൊഴുതിറങ്ങുമ്പോൾ തന്നെ ആ ഉച്ച നേരത്തെ പൂജ കഴിഞ്ഞിട്ട് എല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കണു കേട്ടോ. എല്ലാവരും കണ്ടു ഇറങ്ങി പോയി തുടങ്ങിയിരിക്കണു. ക്യൂ ഉള്ളത് നമ്മളുടെ ബാഗ് വെക്കേണ്ട സ്ഥലത്തൊക്കെയാണ്. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടെ വെയിറ്റ് ചെയ്യാണ്. കണ്ട അമ്പലം ആകെ ഒഴിഞ്ഞിന്. ഉച്ചയ്ക്ക് ശേഷമുള്ള ദർശനത്തിനുള്ള ആൾക്കാർ എത്തി തുടങ്ങുകയാണ്. കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വെറുതെ ഒരു സ്ലോ മോഷനൊക്കെ ഏട്ടനെ കൊണ്ട് എടുപ്പിക്കുകയാണ്. ഏട്ടന് വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി ഇങ്ങനെ കുറച്ച് കുറച്ച് ക്ലിപ്സും കാര്യങ്ങളും ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണും എന്താണെങ്കിലും. നല്ല ഭംഗിയുണ്ടായിരുന്നു എന്താണെങ്കിലും ആളൊഴിഞ്ഞ് അമ്പലം കാണാൻ കേട്ടോ.
ഏത്?
ഡേറ്റ് ഉണ്ടല്ലേ?
അങ്ങനെ ഞങ്ങൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ വീണ്ടും ഞാനിങ്ങനെ നടക്കുന്നു, ഏട്ടൻ വീഡിയോ എടുത്തിരുന്നു. പോവേണ്ട ഒരുക്കങ്ങളിലേക്ക് നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ഞങ്ങൾ കുറേ നേരം ക്യൂലൊക്കെ നിന്നിട്ട് എല്ലാവർക്കും വയ്യാതായി. അപ്പോൾ കുറച്ച് ഫോട്ടോസും കൂടെ എടുത്തിട്ട് പോയി വിചാരിച്ച് ഉള്ളിലേക്ക് പോയി. അപ്പോൾ കണ്ടതാണ്. അപ്പോൾ അത്രയൊക്കെയാണ് എൻ്റെ ഗുരുവായൂർ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. ഞാൻ ഓൾറെഡി ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടാറ്റാ, ബൈ ബൈ.